അങ്ങനെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് മുഹമ്മദ് അബ്ബാസ് എന്ന എഴുത്തുകാരൻ്റെ ഒരു പുസ്തകത്തെക്കുറിച്ച് ചെറുതായൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ രാവിലെ ഒരു 10 മണി സമയത്ത് വാങ്ങുകയും രാത്രി ഒരു 10 മണിയായപ്പോഴേക്ക് വായിച്ച് തീർക്കുകയും ചെയ്ത പുസ്തകം മുഹമ്മദ് അബ്ബാസിൻ്റെ ആത്മഹത്യക്കും ഭ്രാന്തിനുമിടയിൽ. ഈ പുസ്തകം വല്ലാത്തൊരു പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഏടുകൾ, സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള നിരവധി സംഭവങ്ങൾ എഴുത്തുകാരൻ നമ്മളോട് ഷെയർ ചെയ്യുകയാണ്. ഇതൊരിക്കലും ഒരു ഫിക്ഷനല്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നതായ സംഭവങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ തന്നെ വിശ്വസിക്കാൻ വളരെയധികം പ്രയാസമുള്ള അനുഭവങ്ങൾ. നമ്മുടെ ബിന്യാമിൻ പറഞ്ഞതുപോലെ നമ്മളിൽ പലർക്കും പലരുടെ അനുഭവങ്ങളും കഥകൾ മാത്രമാണ് എന്ന സാരം വരുന്ന ഒരു പ്രസ്താവന ഉണ്ടല്ലോ ആടുജീവിതത്തിൽ. എന്നതുപോലെ നമുക്കിതൊരു കഥയല്ലേ, ഇതൊരു സാങ്കല്പികമായ ഒന്നല്ലേ എന്ന് വരെ തോന്നിപ്പോയേക്കാവുന്ന രീതിയിലുള്ള, എന്നാൽ ഇങ്ങനെയും ജീവിതങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു വല്ലാത്ത വിസ്മയത്തോടു കൂടി നമ്മൾ നോക്കി നിന്ന് പോകുന്ന അത്തരമൊരു രചന മുഹമ്മദ് അബ്ബാസ് തീർച്ചയായിട്ടും ഒരു വിസ്മയം തന്നെയാണ്. അദ്ദേഹം ഒരുപക്ഷെ ഈ ലോകത്തോട് വിട പറയേണ്ടിയിരുന്ന ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ആരാരും അറിയാത്ത ഒരു സാധാരണക്കാരനായ കൂലിപ്പണിക്കാരൻ തൻ്റെ ജീവിത പ്രയാസങ്ങൾക്കിടയിൽ മൂന്നോളം തവണകൾ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ ശ്രമിച്ച, പല തവണ ഈ ലോകത്തോട് വിട പറയാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യൻ ഇന്ന് അദ്ദേഹം സ്നേഹിച്ച അദ്ദേഹത്തിൻ്റെ വായന അദ്ദേഹത്തെ മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഓരോരോ മൊമെൻറ്റുകളിലൂടെ അദ്ദേഹം പോകുമ്പോഴും, നല്ലതാവട്ടെ മോശമാവട്ടെ, ഏതൊരു മൊമെൻറ്റിലൂടെ പോകുമ്പോഴും താൻ വായിച്ച പുസ്തകങ്ങളിലെ സാഹചര്യങ്ങളുമായി അവ ഒത്തുപോകുന്ന ആ ഒരു സാദൃശ്യങ്ങളെ അദ്ദേഹം പങ്കുവെക്കുകയാണ്. ഈ രീതിയിലൊരു രചന ഞാൻ കണ്ടിട്ടില്ല, ഞാൻ മുമ്പ് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ രീതിയിലൊരു രചന വായിക്കുന്നത്.
അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ആ പുസ്തകത്തിലെ വരികൾക്ക് ഒരു യോജിപ്പുണ്ടാകുന്നത് ഒരാൾ കണ്ടെടുക്കുകയാണ്. അപ്പോൾ അതൊരു അത്ഭുതം തന്നെയായിട്ട് എനിക്ക് തോന്നി. എന്ന് മാത്രമല്ല, പലപ്പോഴും ഈ മുഹമ്മദ് അബ്ബാസിൻ്റെ രചന ഞാൻ വായിച്ച് തീർക്കുമ്പോൾ, ആത്മഹത്യക്കും ഭ്രാന്തിനുമിടയിൽ എന്നുള്ള ഈ ഒരു പുസ്തകം വായിച്ച് തീർക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പല സംഗതികളും എനിക്കും വായിക്കാൻ പറ്റി. അതായത് മുഹമ്മദ് അബ്ബാസിൻ്റെ ഒരു പ്രയോഗമുണ്ട്, പുസ്തകങ്ങളെ ഞാൻ വായിച്ചു തുടങ്ങി, പിന്നീട് അവ എന്നെ വായിച്ചു തുടങ്ങി എന്ന്, അബ്ബാസിനെ ആ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയെന്ന്. എന്നതുപോലെ തന്നെ ഈ പുസ്തകം കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വായിച്ചു തുടങ്ങിയെന്ന് നമുക്ക് ഒന്ന് ആലങ്കാരികമായി പറയാം. കാരണം പല കാര്യങ്ങളും എനിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു, പലതും എൻ്റെ തന്നെ ചിന്തകളെ ഇളക്കി മറിക്കുന്നതായിരുന്നു. ഇതിങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സ്നേഹം ഈ മനുഷ്യനോട് തോന്നി. പൊതുവെ ഏതൊരു എഴുത്തുകാരൻ്റെയും രചന ഞാൻ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എഴുത്തുകാരൻ എന്ന ഒരു സ്നേഹം മാത്രമേ എനിക്കുണ്ടാവുള്ളൂ. എന്നാൽ ഇത് അതിനുമുപരി വല്ലാത്തൊരു സ്നേഹം ഈ മനുഷ്യനോട് എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും വീഡിയോ കാണുന്ന ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വായിച്ച് നോക്കാവുന്ന, തീർച്ചയായും വർത്തിയാവുമെന്ന് പറയാവുന്ന ഒരു പുസ്തകമാണ്. തീർച്ചയായിട്ടും ഒരുപാട് പ്രചോദനം നമുക്ക് തരാൻ സാധ്യതയുള്ള ഒന്നാണ്. പ്രചോദനമെന്ന് പറയുമ്പോൾ ഒരു ഫീൽ ഗുഡ് മൂവി പോലെ അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് സ്റ്റോറി ആണ് എന്നൊന്നും കരുതരുത്. അങ്ങനെ ഒരു ഫീൽ ഗുഡ് എന്നും പറഞ്ഞിട്ടൊന്നല്ല ഞാനിത് സമർപ്പിക്കുന്നത്. ഇതൊരു മനുഷ്യൻ്റെ ജീവിതമാണ്, ഒരു മനുഷ്യൻ്റെ ജീവിതം. നമ്മൾക്ക് തൊട്ടറിയാൻ കഴിയുന്ന, കണ്ടറിയാൻ കഴിയുന്ന, നമുക്ക് ചുറ്റുമുള്ള നിരവധി ജീവിതങ്ങളിൽ ഒരാൾ, സാധാരണക്കാരൻ, അദ്ദേഹത്തിൻ്റെ ജീവിതങ്ങളെ വരച്ചു വെക്കുകയാണ് താൻ വായിച്ച പുസ്തകങ്ങളിലൂടെ. നമുക്കത് വായിച്ചറിയാൻ കഴിയും, ആ വേദനകളെ തൊട്ടറിയാൻ കഴിയും. അതിലൂടെ നമ്മളെത്ര നിസാരരാണ്, നമ്മളെത്രത്തോളം അനുഭവിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മിലൂടെ കടന്നു പോകും. അങ്ങനെ നമുക്കൊരു പ്രചോദനം നൽകാൻ ഈ ഒരു പുസ്തകം സഹായകമാകും. അത്രയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീണ്ടും കാണാം.